യാ ഹബീബി, so good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഈ bigboss പോലുള്ളൊരു ഷോ ഒക്കെ കാണുന്ന സമയത്ത് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഉണ്ടാവേണ്ടതൊരു ക്യൂരിയോസിറ്റിയാണ്, ഒരു ആകാംക്ഷയൊക്കെ ഉണ്ടാവണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു ക്യൂരിയോസിറ്റിയൊക്കെ ഉണ്ടായാലല്ലേ ഇത് കാണാനൊരു രസം ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഒന്നും ഇപ്പൊ കിട്ടുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. മറ്റ് പ്രേക്ഷകരുടെ കാര്യം എനിക്കറിയത്തില്ല. അറ്റ്ലീസ്റ്റ് ഞാനെന്ന പ്രേക്ഷകന് ആ ഒരു ക്യൂരിയോസിറ്റി ഒന്നും ഈ ഷോ കാണുമ്പോൾ ഇപ്പോൾ കിട്ടുന്നില്ല. അങ്ങനൊരു ആകാംക്ഷയൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും കട്ടയ്ക്ക് കട്ടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാൻ പറ്റണം. സ്ട്രോങ് ആയിട്ട്, കോണ്ടന്റ് വൈസ് ആയിക്കോട്ടെ, എന്റർടൈൻമെന്റ് കൊണ്ടായിക്കോട്ടെ, എല്ലാ രീതിയിലും അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റണം. അങ്ങനെ എല്ലാ കണ്ടസ്റ്റൻസിനെ കൊണ്ടും നിൽക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് കുറച്ച് കണ്ടസ്റ്റൻസ് എങ്കിലും അങ്ങനെ നിൽക്കാൻ ഉണ്ടാവണം. അത് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് വലിയ രസമൊന്നും തോന്നുന്നില്ല. ഇങ്ങനെ ജസ്റ്റ് കണ്ടിരിക്കുക എന്ന് മാത്രം. ഭയങ്കരമായിട്ട് പ്രെഡിക്റ്റബിൾ ആവുന്നുണ്ട് പ്രെഡിക്റ്റബിൾ ആവുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ സീസണിന്റെ കാര്യം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ അഖിൽ മാരാര് വിന്നറായി. അതിലെനിക്ക് സന്തോഷമുണ്ട്. ആ സീസണിലെ എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആയിരുന്നു അഖിൽ മാരാർ. പക്ഷേ അഖിൽ മാരാര് വിജയിയായപ്പോൾ എനിക്ക് ഓ ആരാണ് വിജയിയാവാൻ വേണ്ടി പോകുന്നത്, ആരായിരിക്കും ആരായിരിക്കും ആ ഒരു സാധനമൊന്നും കിട്ടിയിട്ടില്ല. കാര്യം സീസൺ ഫൈവ് പകുതി ആയപ്പോൾ തന്നെ നമ്മൾ ഏകദേശം ഉറപ്പിച്ചു ആരായിരിക്കും കപ്പടിക്കാൻ വേണ്ടി പോകുന്നത് എന്ന്. പിന്നെ അവിടെ തന്നെ ആ ഒരു ആവേശം നഷ്ടപ്പെട്ടില്ലേ. പിന്നെ അത് മാത്രമല്ല, ഈ ഫാമിലി വീക്കൊക്കെ തുടങ്ങിയ സമയത്ത് തന്നെ വരുന്ന ആളുകൾ മൊത്തം അഖിൽ മാരാരെ പൊക്കി പറയുമായിരുന്നു. വന്നവരൊക്കെ അഖിൽ മാരാരുടെ ഫാനാണ് എന്നാണ് പറയുണ്ടായിരുന്നത്. അപ്പൊ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനും ഏകദേശമൊക്കെ മനസ്സിലായി പുറത്ത് അഖിൽ മാരാർക്ക് ഭയങ്കര സപ്പോർട്ടാ, പോസിറ്റീവാ, മൂപ്പര് തന്നെ ആയിരിക്കും വിജയിക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം അവരും ഏകദേശം ഉറപ്പിച്ചു എന്നുള്ളതാണ്. നമ്മൾ ഏകദേശം ഉറപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് കയറിയിട്ട് മറ്റുള്ള ആൾക്കാരും ഭയങ്കര ഫാനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവരും കയറി അങ്ങ് ഉറപ്പിച്ചു. അപ്പം ഈ രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ഷോ മുമ്പോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. സോ അതിനനുസരിച്ചിട്ടുള്ള കണ്ടസ്റ്റൻസ് ഉണ്ടാവണം. അത്രയും താല്പര്യമുള്ള, അത്രയും ഗെയിം കളിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ വേണം അടുത്ത സീസൺ തൊട്ടെങ്കിലും വരാൻ. അല്ലാണ്ട് ഇങ്ങനെ സേഫ് സോൺ അടിച്ച് കംഫർട്ട് സ്പേസിൽ ഇരുന്ന് തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ളൊരു സെറ്റപ്പിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്ത് രസമുള്ളത്? ഏഹ് അവർക്ക് ലാഭമായിരിക്കും കേട്ടോ. അതായത് ഷോ നടത്തുന്ന ആൾക്കാർക്കും അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനും സാലറിയും വിന്നർക്ക് പൈസയും അവർക്ക് ലാഭമാണ്. പക്ഷെ കണ്ടുകൊണ്ടിരിക്കണം നമുക്ക് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമുക്ക് അതാ ഞാൻ പറഞ്ഞത്, bigbossിന്റെ പാറ്റേൺ എങ്ങനെയാണെന്നുള്ള കാര്യം അറിയാം. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടി പറ്റുന്നൊരു ഒരു ഷോ ആണത്. പക്ഷെ ആ ഷോവിന്റെ പുറകിൽ നിൽക്കുന്ന ആൾക്കാർ മാത്രം വിചാരിച്ചാൽ പോരാ, അതിൻ്റെ അകത്ത് പോകുന്ന കണ്ടസ്റ്റൻസിനും അങ്ങനെ ഒരു താല്പര്യം, അതിനു വേണ്ടിയിട്ട് അവരും കോണ്ടന്റ് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എഫേർട്ട് ആക്ച്വലി എടുക്കണം. പക്ഷെ അതിൻ്റെ അകത്തേക്ക് കയറിയതിന് ശേഷം പലരും ഡൗൺ ആയി പോവുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കുഴപ്പം. ഇപ്പൊ season six, Bigg Boss Malayalam season സിക്സിലെ വിജയ് ആരായിരിക്കും? ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് നോക്കുന്ന സമയത്ത് തോന്നുന്നത് jinto ആയിരിക്കും എന്ന് തന്നെയാണ്. മിക്കവാറും jinto തന്നെയായിരിക്കും കപ്പടിക്കാൻ വേണ്ടി പോകുന്നത്. ആ മിക്കവാറും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കേട്ടോ. ഇനി ഭാവിയിൽ എന്താണ് വല്ല ട്വിസ്റ്റ് ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല. മറ്റ് കണ്ടസ്റ്റൻസ് ഭയങ്കരമായിട്ട് കയറി വരുമോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ കയറി വരികയാണെന്നുണ്ടെങ്കിൽ നന്നായി കയറി വരട്ടെ. പക്ഷെ ഇപ്പോഴത്തെ ഒരു രീതിയിൽ നോക്കുന്ന സമയത്ത് jinto ആയിരിക്കും കപ്പടിക്കുന്നത്. അത് jinto ഭയങ്കര ഗെയിമർ ആയതുകൊണ്ടോ ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കുന്നത് കൊണ്ടോ അങ്ങനെയൊന്നുമല്ല. മറ്റ് കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കുന്ന സമയത്ത് കമ്പാരിറ്റീവ്ലി jinto കയറി നിൽക്കുന്നു എന്ന് മാത്രം. പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആരാ? jasmin. പക്ഷേ ഈ jasmin ഓർ jinto എടുക്കുന്ന സമയത്ത് jasmin വെളിയിൽ ഭൂരിഭാഗം ഹേറ്റേഴ്സ് ആണ് ആക്ച്വലി ഉള്ളത് അല്ലേ? അത്ര വലിയ കാര്യമായിട്ടുള്ള സപ്പോർട്ടോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ രണ്ടുപേരാണ് അതിൻ്റെ അകത്ത് കാര്യമായിട്ട് നിൽക്കുന്ന ആൾക്കാർ. അത്യാവശ്യം എന്താണ് സ്ട്രോങ് ആയിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഈ രണ്ടുപേരാണ് കമ്പാരിറ്റീവ്ലി. അപ്പോൾ ഇവർക്ക് കൂടുതൽ ഹേറ്റേഴ്സുമാണ്. അപ്പോൾ കമ്പാരിറ്റീവ്ലി ജാസ്മിനെക്കാട്ടിലും സപ്പോർട്ട് സപ്പോർട്ട് ഹേറ്റിനെക്കാട്ടിലും സപ്പോർട്ട് ഉള്ളത് ജിന്റോനുമാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുന്ന നോക്കുന്ന സമയത്ത് ജിന്റോനാണ് കപ്പടിക്കാനുള്ള സാധ്യത. പിന്നെ ഈ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും എന്താണ് ഏറ്റവും കൂടുതൽ വോട്ട് ജിന്റോനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ഇപ്പോൾ യൂട്യൂബിൽ പല യൂട്യൂബേഴ്സും കമ്മ്യൂണിറ്റി ടാബൊക്കെ ഇടുന്ന സമയത്ത് അതിൽ ഏറ്റവും കൂടുതൽ വോട്ടൊക്കെ വരുന്നത് ഈ ജിന്റോനാണ്. ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന വോട്ടുകളൊന്നും വെച്ചിട്ടല്ല ഒരു വിജയിനെ നിശ്ചയിക്കുന്നത്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ബട്ട് സ്റ്റിൽ ഈ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന ചില പോൾസ് ഉണ്ടല്ലോ, അതൊക്കെ ഏകദേശം ഏകദേശമൊക്കെ നമുക്ക് അതിൽ നിന്ന് തന്നെ ഊഹിക്കാൻ വേണ്ടി പറ്റും ജിന്റോനാണ് വോട്ട് വരുന്നത് എന്നുള്ളത്. സോ ഞാൻ ആ സെൻസിലാണ് ആക്ച്വലി പറഞ്ഞത്. പിന്നെന്താണ് ആ പിന്നെ ഉള്ളത് sijo ആണ്. സിജോന് അത്യാവശ്യം നല്ല സപ്പോർട്ടേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ വെളിയിൽ. സിജോനെ ഇഷ്ടമുള്ള ഒരുപാട് ആളുകൾ ആക്ച്വലി ഉണ്ട്. പക്ഷേ സിജോന്റെ കേസിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ സിജോന് ഇനിയും കയറി വരാം, ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയും പുള്ളിക്ക് കയറി വരാനുള്ള അവസരം ആക്ച്വലി ഉണ്ട്. അത് പുള്ളി എങ്ങനെ ഉപയോഗിക്കുന്നുള്ള കാര്യം അറിയില്ല. സിജോന് അത്യാവശ്യം സംസാരിക്കാനുള്ള കഴിവുണ്ട്, അത്യാവശ്യം നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷേ മൂപ്പര് ഒരു സാഹചര്യം കിട്ടുന്ന സമയത്ത്, ഒരു സ്പേസ് കിട്ടുന്ന സമയത്ത് ഒക്കെ ആയിരിക്കും മൂപ്പര് കാര്യമായിട്ട് ഒരു നിലപാട് പറയുന്നത്, അല്ലെങ്കിൽ ഒരു അഭിപ്രായമൊക്കെ പറഞ്ഞിട്ട് ഒരു കോണ്ടന്റ് ഒക്കെ പുഷ് ചെയ്ത് ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. മനസ്സിലായ? ജിന്റോന് മുമ്പേ അങ്ങനെ ഒരു jinto ജിന്റോന്റെ കേസ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, jinto അങ്ങോട്ട് കയറിയിട്ട് പുഷ് ചെയ്യും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂപ്പര് അതിൻ്റെ അകത്ത് സീൻ ഉണ്ടായിരിക്കുന്നത് ജാസ്മിന്റെ കൂടെയാണ്. ജാസ്മിന് വെളിയിൽ ഭയങ്കര ഹേറ്റ് ആയതുകൊണ്ട് തന്നെ ജിന്റോന് ഭയങ്കരമായിട്ട് അതൊരു അഡ്വാൻറ്റേജ് ആയിട്ടുണ്ട്. ലൈക്ക് jinto ഇപ്പോൾ ജാസ്മിനെതിരെ കളിക്കുന്ന സമയത്ത് ജിന്റോന് അത്യാവശ്യം സപ്പോർട്ട് കയറും. അതിപ്പോൾ ജാസ്മിനെതിരെ ആര് ഭയങ്കരമായിട്ട് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാലും ആ സംസാരിക്കുന്ന വ്യക്തിക്ക് ഒരു സപ്പോർട്ട് കയറും. അതിനർത്ഥം ഞാൻ jinto ഭയങ്കര മോശമാണ് എന്നൊന്നും അല്ലാട്ടാ ഞാൻ പറഞ്ഞു, ഞാൻ ഗെയിം സിനേറിയോയിൽ പറയുന്നതാണ്. അപ്പോൾ jinto അങ്ങനെ ആദ്യം തൊട്ടേ ഒരു ഒരു പുഷിങ് ജിന്റോന്റെ ഭാഗത്ത് നിന്ന് ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ജിന്റോന്റെ ഗെയിമിനോട് പ്രത്യേകിച്ച് വലിയ താല്പര്യമൊന്നുമില്ല, ഞാൻ തുറന്നു പറയാം, എനിക്ക് യാതൊരു താല്പര്യമില്ല ജിന്റോന്റെ ഗെയിമിനോട്. അത് താല്പര്യമില്ലാത്ത അയാൾ മോശമായതുകൊണ്ട് അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അയാളുടെ ഒരു ഗെയിം പാറ്റേൺ എനിക്ക് തോന്നിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. പക്ഷേ കമ്പാരിറ്റീവ്ലി ഞാൻ പറയുന്നു. ഇപ്പോൾ സിജോന്റെ കേസിൽ പറയുകയാണെങ്കിൽ സിജോന് എന്താണ് കാര്യമായിട്ടൊരു കോണ്ടന്റ് ഫോം ചെയ്ത് മുമ്പിലേക്ക് ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി പറ്റുവാണെന്നുണ്ടെങ്കിൽ, സിജോന് ആർക്കെങ്കിലും എതിരെ വളരെ കാര്യമായിട്ട് കളിക്കാൻ പറ്റുമെങ്കിൽ, സോറി സിജോന് യെസ് സിജോന് അങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെങ്കിൽ സിജോന് ശരിക്കും പറഞ്ഞാൽ ജിന്റോന്റെ മുകളിലേക്ക് കയറി വരാൻ വേണ്ടി പറ്റും. ഇപ്പോൾ സിജോൻ ഏകദേശം ജിന്റോന് വെളിയിൽ ഫാൻ ബേസ് ഉണ്ടെന്നുള്ളത് അറിയായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ jinto ആയിരിക്കും ഒന്നാമത്തെ പൊസിഷനിൽ നിൽക്കുന്നത് എന്നുള്ളത് അതിൻ്റെ അകത്തുള്ള ഒട്ടുമിക്ക കണ്ടസ്റ്റൻസ് മേ ബി അറിയുമായിരിക്കും. അപ്പോൾ ജിന്റോന്റെ എതിരെ ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള ഒരു മത്സരം സിജോനെ കൊണ്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റുമെന്നുണ്ടെങ്കിൽ സിജോന് ഇനിയും അവസരമുണ്ട് കയറി വരാൻ. പക്ഷെ എന്തോ സിജോനെ എനിക്കും ഇഷ്ടമാണ്. പക്ഷെ സിജോൻ അത്ര ഭയങ്കര കാര്യമായിട്ട് ഹൈലൈറ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ലാത്ത പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഒരു കാര്യത്തിൽ ഞാൻ നൂറ് ശതമാനം പുള്ളിനെ അപ്രീഷിയേറ്റ് ചെയ്യും. കാരണം നിസാര പരിക്കൊന്നുമല്ല മൂപ്പർക്ക് പറ്റിയത്. മറ്റേ റോക്കിയുടെ അടിയും കിട്ടി, ഈ സൈഡ് മൂപ്പർക്ക് സർജറി വരെ ചെയ്യേണ്ടി വന്നു. അപ്പൊ അതിനുശേഷമാണ് പുള്ളി അതിൻ്റെ അകത്തേക്ക് കയറി വന്നിരിക്കുന്നത്. മൂപ്പർക്ക് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് ആക്ച്വലി ഉണ്ടെങ്കിലും മൂപ്പർ അത്യാവശ്യം അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഷോവിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ്, ഇതൊരു ഗെയിം ഷോ ആണ്. അപ്പോൾ മത്സരം എന്നുള്ള രീതിയിൽ നോക്കി കാണുന്ന സമയത്ത് മൂപ്പര് ഇപ്പൊ പോണ പോലെയാണ് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പുറത്ത് സപ്പോർട്ടൊക്കെ പുള്ളിക്ക് കിട്ടും. പക്ഷെ എന്താണ് കപ്പടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ എത്തുന്ന അവസ്ഥയിലേക്ക് എത്തുമോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടാണ്. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഇനി വരുന്ന ദിവസങ്ങളിൽ പുള്ളിക്ക് കോണ്ടന്റുകളൊക്കെ കാര്യമായിട്ട് സ്ട്രോങ് ആയിട്ട് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ജിന്നോനെ കടത്തി വെട്ടിയിട്ട് മുകളിലേക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റും. ജാസ്മിന്റെ കേസിൽ ഞാൻ പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, jasmin അത്യാവശ്യം നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അതിൻ്റെ അകത്ത് തുടക്കം തൊട്ടിട്ട്. മനസ്സിലായി? ഇപ്പോൾ ഗബ്രി കൂടെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ കോമ്പോനോട് എനിക്ക് താല്പര്യമില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും അവിടെ ഒട്ടുമിക്ക കണ്ടസ്റ്റൻസും ജാസ്മിനെതിരെ വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. ജാസ്മിനും അതിൻ്റെ അകത്തുള്ള ഒട്ടുമിക്ക കണ്ടസ്റ്റൻസിൻ്റെ എതിരെ മത്സരങ്ങൾ ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ അവർ എഫേർട്ട് ഇട്ടിട്ടുള്ള ഒരാളാണ്. പക്ഷേ വെളിയിൽ നിന്നുള്ള സപ്പോർട്ടിന്റെ കേസിൽ അവർക്ക് കമ്പാരിറ്റീവ്ലി ലൈക്ക് ഇപ്പോൾ jinto സിജോനെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ലൈക്ക് ഇവിടെ ഹേറ്റേഴ്സ് കൂടുതലാണ്, ജാസ്മിനെ ഹേറ്റേഴ്സ് കൂടുതലാണ്, സപ്പോർട്ടേഴ്സ് ഉണ്ട്, പക്ഷേ കൂട്ടത്തിൽ ഹേറ്റേഴ്സും കൂടുതലായതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് കപ്പടിക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ളൊരു കാര്യത്തിലാണ് ഡൗട്ട് ആക്ച്വലി കിടക്കുന്നത്. പക്ഷേ ഇനി വരും ദിവസങ്ങളിൽ പുള്ളിക്കാരുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഹൈ ആവുകയാണെന്നുണ്ടെങ്കിൽ, പോസിറ്റീവ് സെൻസിൽ പോവുകയാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്കും ഫസ്റ്റ് വരാനുള്ള സാധ്യതയൊക്കെ ആക്ച്വലി ഉണ്ട്. അത് ഈ സോ കോൾഡ് ഇവിടുത്തെ കുറേ കമൻറ്റ് ഓളികൾ, നെഗറ്റീവ് ഓളികൾ അടിച്ചുവിടുന്ന പോലെ bigboss ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, കപ്പ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ആ രീതിയിൽ അങ്ങനെ ശ്രമിച്ചിട്ട് പുള്ളിക്കാരിക്ക് കിട്ടാനുള്ള സാധ്യതയൊന്നുമല്ല. പുള്ളിക്കാരിക്ക് കിട്ടുകയാണെങ്കിൽ കളിച്ചിട്ട് തന്നെ കിട്ടാനുള്ള സാധ്യത തന്നെയാണ് കൂടുതൽ. കാര്യം അവരും അതിൻ്റെ അകത്ത് ഗെയിമായിട്ട് മുമ്പോട്ട് എഫേർട്ട് ഇട്ട് പോയിട്ടുള്ള ഒരാൾ തന്നെയാണ്, നെഗറ്റീവായിട്ടാണെങ്കിലും പോസിറ്റീവായിട്ടാണെന്നുണ്ടെങ്കിലും. സോ വെറുതെ അത് എന്താണ് പറയുക, ഡിസേർവിംഗ് അല്ല എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമല്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ആരാണ് ഡിസേർവിംഗ്? jinto ആണോ ഡിസേർവിംഗ്? sijo ആണോ ഡിസേർവിംഗ്? അങ്ങനെയൊന്നുമില്ല അതിനകത്ത്. അങ്ങനെ ഡിസർവിങ് അല്ല, ഡിസേർവിങ്ങിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ആരും ഡിസർവിങ് അല്ല. ഡിസർവിങ് ആണ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ ജിന്റോയും ജാസ്മിനും ഒക്കെ ഡിസർവിങ് ആണ് എന്ന് പറയേണ്ടി വരും. മറ്റുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ച് എനിക്ക് സംസാരിക്കാൻ പോലും താല്പര്യമില്ല. കാരണം അതിൻ്റെ അകത്ത് എല്ലാവരും കംഫർട്ട് സോൺ പിടിച്ചിട്ട് മേപ്പെട്ട് നോക്കിയിട്ട് നിൽക്കുന്നവരാണ്. വലിയ കാര്യമായിട്ട് അവരുടെ ഭാഗത്ത് നിന്ന് കോണ്ടന്റും ഉണ്ടായിട്ടുള്ള ഒരു മാങ്ങാത്തൊലി ആക്ച്വലി ഉണ്ടായിട്ടില്ല. ആ അൻസിബ, അത് റസ്മിൻ പുറത്തു പോയി എന്നൊക്കെ കേൾക്കണു. എന്താണ് റസ്മിൻ? ഓക്കെ, റസ്മിൻ ഭയങ്കര അതിഭീകര ഗെയിമറാണെന്ന് ഞാൻ പറയുന്നില്ല. തുടക്കമൊക്കെ വന്ന സമയത്ത് അത്യാവശ്യം കളിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ പുള്ളിക്കാരി മങ്ങിപ്പോയി, താഴേക്ക് പോയി, റസ്മിൻ എവിക്റ്റായി. അത് ഫെയർ ആയിട്ടുള്ള തന്നെയാണ്, ഫെയർ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഈ അൻസിബയ്ക്ക് ഇപ്പോഴും സേഫ് ആയിട്ട് നിൽക്കുകയാണ്. എന്താണ്, എന്തുകൊണ്ടാണ് അൻസിബയ്ക്ക് സേഫ് ആയിട്ട് നിൽക്കുന്നത്? നമുക്ക് വേണമെങ്കിൽ പറഞ്ഞുകൂടെ, ആ bigboss അൻസിബേനെ സേവ് ചെയ്യാൻ വേണ്ടി നോക്കുന്നു, ആ bigboss അൻസിബേനെ കപ്പടിപ്പിക്കാനാണ്. അത് ആരും പറയില്ലല്ലോ. അതെന്തേ നാളെല്ലാത്തമാര് പറയാത്തെ? ഏഹ് ഞാനും പറയില്ല. പക്ഷെ ഈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന bigboss എന്നൊക്കെ പറയുന്ന കുറെ ആൾക്കാർ ആക്ച്വലി ഉണ്ടല്ലോ. അവരെന്ത് അൻസിബേനെ സപ്പോർട്ട് ചെയ്യുന്ന bigboss എന്ന് പറയാത്ത? പറഞ്ഞുകൂടെ വേണമെങ്കിൽ? ആ അത് പറയില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം അൻസിബനെ നോക്കുന്ന സമയത്ത് ഒരു ഗെയിമറും അല്ല അവർ അവർ ഒരു ഗെയിമറും അല്ല. അവർ അതിൻ്റെ അകത്ത് വലിയ കാര്യമായിട്ട് ഒരു എഫേർട്ടും ഇട്ടിട്ടില്ല, ഒരു പുല്ലും അവർ ചെയ്തിട്ടില്ല. മനസ്സിലായ? ഏഹ് പക്ഷെ അവർ മാറിപ്പോയത് ഒരാളുടെ മുഖത്ത് പോലും നോക്കി അവർ വർത്താനം പറയുന്നുണ്ടോ? ഏഹ് അവരൊരാളുടെ മുഖത്ത് നോക്കിയിട്ട് ഒരു അഭിപ്രായം നിലപാട് ഒരു മാങ്ങാത്തൂരി അവർ പറയുന്നില്ല. അവർ മാറിപ്പോയിരുന്നിട്ട് പെറുപെറുക്കുക ചെയ്യുന്നത്, അവർ വെറുതെ പെറുപെറുക്കുക ചെയ്യുന്നത്. അവർ കംഫർട്ട് സോണിൽ ഇരുന്നിട്ട് മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് ഇരുന്നിട്ട് മറ്റ് കണ്ടസ്റ്റൻസിനെ കുറിച്ച് കുറ്റം പറയുകയാണ് ചെയ്യുന്നത്. അത്രേ അവർ ചെയ്യുന്നുള്ളൂ. അവർ പറഞ്ഞുകൊണ്ടിരുന്നത് ജാസ്മിനെ കുറിച്ചായി പോയി, അത്രേ ഉള്ളൂ. jasmin അത്യാവശ്യം ഹേറ്റ് ഉള്ളതുകൊണ്ട് അൻസിബ ജാസ്മിനെതിരെ പറഞ്ഞുകൊണ്ട്, ഓ അൻസിബ കണ്ടോ നല്ല കുട്ടിയാണ്, നല്ലൊരു സ്ത്രീയാണ്, അവരെ അവരെ കണ്ടു പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടീമുകൾ വരെ ആക്ച്വലി ഉണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഈ പറഞ്ഞ അൻസിബയ്ക്ക് വോട്ട് കിട്ടുന്നതും അവരവിടെ സർവൈവ് ചെയ്ത് പോകുന്നതും. അല്ലാതെ അവർ ഭയങ്കര ഗംഭീര ഗെയിം ആയതുകൊണ്ടൊന്നല്ല. അല്ലെങ്കിൽ ഇവിടുത്തെ പ്രേക്ഷകർ ഗെയിം നോക്കിയിട്ട് ആർക്കാ വോട്ട് കൊടുക്കുന്നത്? അങ്ങനെയൊന്നുമില്ല. അതിൻ്റെ അകത്ത് ഏതെങ്കിലും കണ്ടസ്റ്റന്റിനോട് എന്തെങ്കിലും കാര്യത്തിൽ വല്ല താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വോട്ട് കൊടുക്കും. അല്ലാണ്ട് ഗെയിമിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് മേപ്പെട്ട് നോക്കി ഇരുന്നാലും വലിയ ഗെയിം കളിച്ചില്ലെങ്കിലും അവർ അവർക്ക് ഹേറ്റേഴ്സ് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ സുഖമായിട്ട് അതിൻ്റെ അകത്ത് പച്ച പിടിച്ച് കയറി പോകുന്നുള്ളത് തന്നെയാണ് റിയാലിറ്റി. ഇപ്പോൾ മറ്റേ കഴിഞ്ഞ സീസണിൽ റിനോഷ് എനിക്ക് ഇഷ്ടമുള്ള ഒരു കണ്ടസ്റ്റന്റ് ആട്ടോ, എനിക്ക് യാതൊരു വിരോധവും റിനോഷിനോടില്ല, നല്ലൊരു ചങ്ങായിയാണ് പുള്ളി, നല്ലൊരു ചങ്ങായിയാണ്. പക്ഷെ മൂപ്പര് എന്ത് ഗെയിം കളിച്ചു? ഒരു ഗെയിമും പുള്ളി കളിച്ചിട്ടില്ല. പുള്ളിയുടെ ഭാഗത്ത് പുള്ളി ഒരു ഒരു സേഫ് സോണിൽ നിന്നുകൊണ്ടിരുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ റിനോഷിന് എന്താണ് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അവസാനം വരെ മൂപ്പര് നിന്നു. മറ്റേ അസുഖം എന്തോ വന്നിട്ട് മൂപ്പര് പുറത്തേക്ക് പോയിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ മൂപ്പര് ചിലപ്പോൾ ടോപ്പ് ത്രീയിലൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷേ മൂപ്പര് എന്തോ വയ്യാതെ പോയി, അതുകൊണ്ട് മൂപ്പര് അങ്ങനെ ടോപ്പ് ത്രീയിലൊന്നും എത്തിയില്ല ആക്ച്വലി. പക്ഷേ റിനോഷിന് ആൾക്കാർക്ക് ഇഷ്ടമായിരുന്നു, മനസ്സിലായില്ലേ? അതുപോലെയാണ് ഇപ്പോൾ ഈ ഒരു സീസണിൻ്റെ അകത്താണെന്നുണ്ടെങ്കിലും എന്താണ് തമ്മിൽ വേദം തൊമ്മെന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ എന്താണ് jinto ഉണ്ട്, jasmin ഉണ്ട്, sijo ഉണ്ട്. കഴിഞ്ഞ് മറ്റുള്ള കണ്ടസ്റ്റൻസിനൊന്നും ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അവർ കോണ്ടന്റ് പുഷ് ചെയ്തിട്ടില്ല, ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടില്ല, ഒരു പ്രോമോയിൽ പോലും കാര്യമായിട്ട് വരാത്തവരാണ് ബാക്കിയൊക്കെ. മനസ്സിലായില്ലേ? ഇപ്പൊ അൻസിബയുടെ കേസിലാണെങ്കിലും എന്താ നത്തിങ് നത്തിങ്, വെറുതെ അവിടെ നിന്ന് പോണു. അപ്പൊ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും bigbossmalayalamseason six കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തെങ്കിലും ട്വിസ്റ്റ് വന്നാൽ ആയി എന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നോക്കുമ്പോൾ jinto തന്നെയാണ് കപ്പടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷേ ഇപ്പോഴും ആൾക്കാർ അതൊന്നും പറഞ്ഞു തുടങ്ങിയിട്ടില്ല. ഇപ്പോഴും ആൾക്കാർ വിശ്വസിക്കുന്നത് എന്താണ്, bigboss ജാസ്മിനെ സേവ് ചെയ്യാൻ നോക്കുന്നു, ബിഗ് ബോസിന്റെ ഉദ്ദേശം ജാസ്മിനെ കപ്പ് കൊടുക്കാനാണ്, ജാസ്മിനുള്ളൊരു കപ്പ് എന്നുള്ളതാണ് bigbossseason സിക്സിന്റെ ഉദ്ദേശം, അവരുടെ ഷോ ഡയറക്ടറുടെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. അതൊക്കെ വെറുതെയാണ് സംഭവം. ഇതൊക്കെ സിമ്പിളായിട്ട് പറഞ്ഞു തീർക്കാവുന്ന ഒരു പരിപാടിയേ ഉള്ളൂ. ജിന്റോനാണ് കപ്പ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. വോട്ടിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വിജയം നിശ്ചയിക്കുന്നത്. അത് യാതൊരു സംശയമില്ല കേട്ടോ, യാതൊരു സംശയമില്ല. ഇപ്പം നമുക്ക് വെറുതെ ബിഗ് ബോസിനെ കുറ്റം പറയാന്നുണ്ടെങ്കിൽ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുകയെന്നേ ഉള്ളൂ. പക്ഷേ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ വിജയിനെ നിശ്ചയിക്കുന്നത്. അത് അഖിൽമാരാനും പറഞ്ഞൊരു കേസ് തന്നെയാണ്. ഇപ്പൊ ഫസ്റ്റ് സീസൺ എടുത്ത് നോക്കുവാണെങ്കിൽ സാബു മോൻ വിന്നറായി. വെറുതെ വിന്നറായതാണോ? ഏഹ് bigboss വിന്നറാക്കിയതാണോ വെറുതെ? അല്ല അല്ല, നല്ല വോട്ടുണ്ടായിരുന്നു, സാബു മോൻ ജയിച്ചു. സെക്കൻഡ് സീസൺ പിന്നെ കാര്യമായിട്ട് നടന്നില്ല, ഇടയിൽ വെച്ച് ഫ്ലോപ്പ് ആയതുകൊണ്ട് അവിടെ വിന്നറൊന്നുമില്ല. തേർഡ് സീസണിൽ മണിക്കുട്ടൻ വിന്നറായി. വെറുതെ വിന്നറായതാണോ? ഗംഭീര ഗെയിമറോ പുല്ലോ ഒന്നും ആയിരുന്നില്ല മണിക്കുട്ടൻ. പക്ഷെ എന്താണ്, പ്രേക്ഷകർക്ക് ആ സമയത്ത് പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടമായിരുന്നത് കൊണ്ട് തന്നെ വാരിക്കോരി അങ്ങ് വോട്ട് കൊടുത്തു. അവസാനം അങ്ങേര് വിജയിയായി. അതാണ് സംഭവിച്ചത് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ. പിന്നെ ഫോർത്ത് സീസണിൽ ആര് വിജയിയായി? ദിൽഷ. ഒരു സംശയവും വേണ്ട, വോട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വിജയിയായത്. കാരണം എനിക്കിഷ്ടമുള്ള കണ്ടസ്റ്റന്റ് ആണ്, ഒരു വിരോധവുമില്ല, അവർ വിന്നറായാലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എന്താണ് ബ്ലസ്ലി വിന്നറാവണം എന്നാണ് ആക്ച്വലി ഞാൻ ആഗ്രഹിച്ചത്. കാരണം പുള്ളി ഡിസർവിങ് ആയിരുന്നു. പക്ഷെ ദിൽഷയ്ക്ക് ദിൽഷയുടെ ഫാൻസിൻ്റെതായിട്ടുള്ള വോട്ടും കിട്ടി. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ റോബിൻ പുറത്തേക്ക് പോയത് കൊണ്ട് തന്നെ റോബിന്റെ ഫാൻസിന്റെ വോട്ടും ദിൽഷയ്ക്ക് വന്നതുകൊണ്ട് തന്നെ ഭയങ്കര ഭൂരിപക്ഷത്തിൽ ദിൽഷ അങ്ങ് ജയിച്ചു. അപ്പൊ തന്നെ നമുക്ക് ഉറപ്പിക്കാം വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വിജയിയെ നിശ്ചയിക്കുന്നത് എന്നുള്ളത്. സോ ദിൽഷ എന്താണ് പറയുക, വിജയിയായി. ഫിഫ്ത് സീസണിൽ ഓഫ് കോഴ്സ് നല്ല ഭൂരിപക്ഷത്തിലാണ് അഖിൽമാരാർ വിജയിച്ചിരിക്കുന്നത്. അത് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, അത് യാതൊരു സംശയമില്ല, അത് പറയാം. അപ്പൊ സീസൺ സിക്സിൽ എന്തേ പറയാൻ മടി? ഏഹ് പണ്ട് തൊട്ടേ ഈ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നു അവർക്ക് കപ്പ് കൊടുക്കാൻ പ്ലാൻ, ഇവർക്ക് കപ്പ് കൊടുക്കാൻ പ്ലാൻ, അതാണ് ബിഗ് ബോസിന്റെ ഉദ്ദേശം, ഇതാണ് മറ്റതാണ് മറിച്ചതാണ് കോപ്പാണ്, ഇതൊക്കെ വെറുതെ പറച്ചിലാണെന്ന്. ഇക്കണ്ട കാലം അത്രയും വോട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എന്താണ് വിജയ് വിജയിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആർക്കാണോ കപ്പ് കൊടുക്കും എന്ന് ഇവിടെ ആൾക്കാർ പറഞ്ഞു നടന്നിട്ടുള്ളത് അവർക്ക് കപ്പ് പോയിട്ട് ഒരു പുണ്ണാക്ക് പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ആ റിയാലിറ്റി എന്ന് പറയുന്നത്. ഇപ്പോ ഫോർ സീസണിൽ ഒരു ചങ്ങായി വെളിക്ക് പോയി. ആ ആ ഒരു സാഹചര്യത്തിൽ മൂപ്പര് പ്രൊവോക്ഡ് ആവാതെ എന്താണ് കുറച്ച് ബുദ്ധി ഉപയോഗിച്ചിട്ട് കുറച്ച് ഇങ്ങനെ ശാന്തമായിട്ട് നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ മൂപ്പരുടെ കയ്യിൽ കപ്പിരുന്നേനെ കേട്ടാ, കപ്പിരുന്നേനെ. എന്താണ് പറയുക, അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് പ്രൊവോക്ഡ് ആയി പുള്ളി പോയി. അതങ്ങനെയാണ്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ബിഗ് കണ്ടസ്റ്റൻസും കണ്ടസ്റ്റൻസും തമ്മിൽ മാത്രമല്ല മത്സരം, ബിഗ് ബോസും കണ്ടസ്റ്റൻസും തമ്മിൽ ഒരു മത്സരം ഉണ്ടാവും. അല്ലെങ്കിൽ bigboss കണ്ടസ്റ്റൻസിന്റെ എതിരെയും ഗെയിം കളിക്കും. പുറത്ത് ആർക്കാണോ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് അവർക്കെതിരെ ഒരു സമ്മർദ്ദം ചെലുത്തുന്ന പരിപാടി ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ആക്ച്വലി ഉണ്ടാവും. അത് ഈ ബിഗ് ബോസിന്റെ ഒരു പാറ്റേൺ ആണ്. അതാണ് എല്ലാ കണ്ടസ്റ്റൻസും പ്രേക്ഷകരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പൊ അവിടെ എന്താണ് കണ്ടസ്റ്റൻസ് ചെയ്യേണ്ടത് എന്താണ്, പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ ശ്രമിക്കുമ്പോൾ പ്രൊവോക്ഡ് ആവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. പ്രൊവോക്ഡ് ആവാതിരുന്നു കഴിഞ്ഞാൽ എന്താണ് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം വരെ നിൽക്കാൻ വേണ്ടി പറ്റിയ കയ്യിൽ കപ്പിയിരിക്കും. അതാണ് സർവൈവൽ എന്ന് പറഞ്ഞൊരു സംഭവം. അപ്പോൾ ഫോർ സീസണിൽ ആ ചെങ്ങായുടെ കേസിൽ പ്രൊവോക്ഡ് ആയി പോയി, നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു പുള്ളിക്കാരൻ, സുഖമായി കപ്പും കൊണ്ട് വീട്ടിലിരിക്കായിരുന്നു. പക്ഷെ പ്രൊവോക്ഡ് ആയി റിയാക്ട് ചെയ്തു പോയി. അതാണ് സംഭവിച്ചത് അതാണ് സംഭവിച്ചത്. ഫിഫ്ത് സീസണിൽ നിങ്ങൾ നോക്ക്, അഖിൽമാരാര് പ്രൊവോക്ക് ചെയ്യാൻ പരമാവധി നോക്കിയില്ലേ, പരമാവധി പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടില്ലേ? മൂപ്പര് ബുദ്ധിപരമായിട്ട് നൈസായിട്ട് നിന്നിട്ട് പ്രൊവോക്ഡ് ആവാതെ ഒരു ഒരു റിയാക്ട് ചെയ്യാത്ത ലെവലിൽ നിന്നപ്പോൾ എന്തായി, മൂപ്പര് സുഖമായിട്ട് അവസാനം വരെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ട് വിജയിയായി. അതാണ് ഇപ്പൊ സീസൺ സിക്സിൽ എന്താണ് അങ്ങനെയാണ്. ഇപ്പൊ jinto നെ jinto ആണെന്നുണ്ടെങ്കിലും മയത്തിലൊക്കെ ഇങ്ങനെ നിന്നിട്ട് സുഖമായി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മൂപ്പരുടെ കയ്യിൽ കപ്പിരിക്കും. മൂപ്പരെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അബദ്ധം പറ്റിയാൽ മാത്രം പ്രൊവോക്ഡ് ആയിട്ട് ഉന്താൻ പോവ്, തള്ളാൻ പോവ്, എന്താണ് എന്തെങ്കിലുമൊക്കെ ഭയങ്കര ഭയങ്കര എക്സ്ട്രീം ലെവലിലുള്ള വേണ്ടാത്തരം വല്ലതും വിളിച്ചു പറയുക വല്ലതൊക്കെ ചെയ്താൽ മാത്രമായിരിക്കും പുള്ളിനെ പിടിച്ച് വെളിയിൽ കളയുന്നത്. അതർവൈസ് മൂപ്പരേനെ മൂപ്പരേനെ അവർ പിടിച്ച് പുറത്താക്കാനൊന്നും പോണില്ല. അല്ലെങ്കിൽ സെക്കൻഡോ തേർഡോ പൊസിഷനിലേക്കൊന്നും വരുത്താൻ അവർ bigboss ആയിട്ട് മനഃപൂർവ്വം ചെയ്യില്ല. ഈ ലെവലിൽ പുള്ളി പോവുകയാണെന്നുണ്ടെങ്കിൽ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ മൂപ്പര് തന്നെയായിരിക്കും വിജയി. ഞാനിപ്പോൾ ഇവിടെ ഇത്രയും പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, എല്ലാവരും ജാസ്മിനെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട് ഹേറ്റ്. ബിഗ് ബോസും ജാസ്മിനും തമ്മിലുള്ള കളിയാണ്, ബിഗ് ബോസിന്റെ പ്ലാനാണ്, ഓൾറെഡി കയറുന്നതിന് മുമ്പ് തന്നെ ജാസ്മിന് കപ്പ് കൊടുക്കാനാണ് അവരുടെ പ്ലാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവരുടെ എതിരെ ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്നതിനോട് എനിക്ക് ഭയങ്കര വിയോജിപ്പാണ് ആക്ച്വലി ഉള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ദിവസം ഞാൻ ജാസ്മിനെ പോസിറ്റീവായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നതും അവരെ എതിർക്കുന്നവർക്കെതിരെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നതും. അങ്ങനെ ജാസ്മിന് കപ്പ് കൊടുക്കാനുള്ള പ്ലാനൊന്നും ബിഗ് ബോസിന് ആക്ച്വലി ഇല്ല എന്നുള്ളൊരു കാര്യം യാതൊരു സംശയമില്ലാതെ പറയാൻ വേണ്ടി പറ്റും. വെറും ടി ആർ പിക്ക് വേണ്ടി മാത്രമാണ് അവരതിനെ ഉപയോഗിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ അവർ ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ടുള്ള കോണ്ടന്റ് കോണ്ടന്റ് ആയിട്ട് അവർ വരുവാണെന്നുണ്ടെങ്കിൽ മേ ബി our first പൊസിഷനിലേക്ക് വരുമായിരിക്കും. അതർവൈസ് our first പൊസിഷനിലേക്ക് വരുമെന്ന് എനിക്ക് ആക്ച്വലി തോന്നുന്നില്ല.
Jinto തന്നെയാണ് ഇപ്പോൾ കറന്റ് ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്നത്. വോട്ടിന്റെ അടിസ്ഥാനത്തിൽ, ഗംഭീര ഗെയിമർ ആയതുകൊണ്ടൊന്നുമല്ല, വോട്ടിന്റെ അടിസ്ഥാനത്തിൽ jinto ആണ് മുകളിൽ നിൽക്കുന്നത്. സിജോനും ഇനി കയറി വരാനുള്ളൊരു അവസ്ഥയുണ്ട്. കാരണം ആൾക്ക് ഹേറ്റേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ആള് ഇനി കാര്യമായിട്ട് കോണ്ടന്റ് ഒക്കെ പുഷ് ചെയ്ത് സൂപ്പറായിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, ജിന്റോന്റെ എതിരെയൊക്കെ ആണെന്നുണ്ടെങ്കിലും മറ്റ് കണ്ടസ്റ്റൻസിന്റെ എതിരെയൊക്കെ ആണെങ്കിലും ഒരു സ്പേസ് കിട്ടുന്ന സമയത്ത് സംസാരിക്കുക എന്നുള്ളതിനെക്കാട്ടിലും ഉപരി കോണ്ടന്റ് പുഷ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ സിജോനും ഫസ്റ്റ് പൊസിഷനിലേക്ക് സുഖമായിട്ട് വരാൻ വേണ്ടിയിട്ട് പറ്റും. പൊട്ടൻഷ്യൽ ഉണ്ട്, സംസാരിക്കാനുള്ളൊരു കഴിവുണ്ട്. മൂപ്പര് മൂപ്പര് ഇനി നേരത്തെ പോയ പോലെ പോയി കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ല, ഒരു തേങ്ങയും കിട്ടാൻ വേണ്ടി പോണില്ല. ജിന്റോന്റെ എതിരെയാണെന്നുണ്ടെങ്കിലും ഗെയിം കളിക്കാൻ sijo ശ്രമിക്കണം കാര്യമായിട്ട് കാര്യമായിട്ട്. That's it.